Hello guys.
ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം ഏതാണ് സ്ഥലത്തിന്റെ പേര്?
ഇന്ന് പോകുന്ന ഫുജൈറയില് സന്റോറിനി.
എന്ത്?
എന്ത്?
സന്റോറിനി.
ആ, അങ്ങനെ എന്തോ ഒരു സ്ഥലം.
അതായത് ഗ്രീസിലുള്ള ഒരു സ്ഥലമാണ്, അതിന്റെ മിനി സന്റോറിനി.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവാൻ പോവുകയാണ്. ഇവിടുന്ന് ഒരു 11:30 ഇപ്പൊ ഇറങ്ങി.
ഇവിടുന്ന് ഒരു
ഒരു 3 hours എടുക്കുന്നതാണ് പറയണത് അല്ലേ?
Yes guys, 3 hours,
240, അതായത് ഒരു 2.5 അവറിനേക്കാളും കൂടുതൽ വരും.
ഓക്കെ.
2.5 hour.
250 kilometre കാണിക്കുന്നുണ്ട്, ഇതിൽ കാണിക്കുന്നുണ്ട് ലൊക്കേഷൻ.
ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാവുന്നതായിരിക്കും. ഗൈസ്, അങ്ങനെ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ട്.
ഭയങ്കര ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്കാ, ട്രാഫിക്കാണ്. എല്ലാവരും ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ തോന്നുന്നു കണ്ടിട്ട്.
Yes guys.
പിന്നെ അതുപോലെ എന്നെ കണ്ടാൽ ഒരു കിണ്ണം കട്ട ലുക്ക് തോന്നിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ചേഞ്ച്? ഞാന് എന്താ പറയാ, ഈദ് പ്രമാണിച്ച് ഈ ഒരു സ്റ്റൈലിലാക്കിയതല്ല. സത്യം പറഞ്ഞാൽ ഞാൻ മൊട്ടയടിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ഡ്രസ് ചെയ്തേക്കുന്നതാണ്. കുറച്ച് നാള് എന്നെ ഇനി ഈ ഒരു സ്റ്റൈലായിരിക്കും നിങ്ങൾ കാണാണെങ്കിൽ.
ഹെയർ ഡൊണേറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഹെയർ ഡൊണേറ്റ് ചെയ്തു ക്യാൻസർ പേഷ്യന്റിന്. അപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും കുറച്ചാൾ കഴിയുമ്പം ഞാൻ പഴയ എൻ്റെ സ്റ്റൈലിലേക്ക് വരും. ഇപ്പൊ തൽക്കാലം ഇങ്ങനെയായിരിക്കും നിങ്ങൾ എന്നെ ഇനി കാണാൻ പോകുന്നത്. ഓക്കേ. അതെ, ആണ്ടിട്ട് ഇങ്ങനെ എയർ പിടിച്ച് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. ബാക്കിലുള്ള ഒരു ഡീസന്റ് ഒക്കെ പോയി ഇപ്പൊ കാലും കൈയൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കണത്. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ദേ ഒരുത്തിക്ക് അലർജി അതിന്റെ ഇടയില്.
തുമ്മി തുടങ്ങി ഗൈസ്.
ദേ അമ്മു, ആ ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ്.
ഇതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒന്നൊരു ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും ഒന്ന് നിർത്തണം.
അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. എന്നിട്ട് ഓർഡർ ചെയ്തപ്പോ
എന്തൊരു അറബിക്ക് സാധനം ഫുഡ്.
ഇതാണ് ഗൈസ് ഞങ്ങൾ ഓർഡർ ചെയ്തേ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അറബിക് ഫുഡാണ് ഓർഡർ ചെയ്തത്. അടിപൊളി ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞു ഗൈസ് എല്ലാതും.
യെസ്.
ആ യെസ്.
ഗൈസ് ഞങ്ങളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറെ കോഴിയും ആടും സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം സാധനങ്ങളൊക്കെ. യെസ് ഗൈസ്, ഇത് അമ്മുവാണ് ഗൈസ്. അയ്യോ, തുറന്നൊന്നും കിടക്കല്ലോ, ഇത് ചാടി. ഗൈസ് കോഴി ഗൈസ്. ഞങ്ങളിതൊന്നും കാണാനല്ല ശരിക്കും വന്നത്, അത് ഞങ്ങൾക്ക് ഇതാണ് കിട്ടിയത് ഗൈസ്.
വാ ഗൈസ്, ഞങ്ങൾക്ക് കുറച്ച് നടക്കാനുണ്ട് ഗൈസ്.
ഞങ്ങളെവിടെ വന്നാലും മലയും കുന്നും സാധനങ്ങളൊക്കെ കാണണം. ഞങ്ങൾക്ക് മാത്രം എന്ത് ഇങ്ങനെ guys? It's like a fantasy world.
ஏதேதோ பேச்சு நாள்தோறும் ஆச்சு. நீ ஏடி என்ன எங்கடி அடிச்ச, ஏடி எட்டி கிடக்குற ஏடி.
ഞാൻ പറയട്ടെ വീഡിയോ.
പറ.
ഗൈസ്, ഭയങ്കര ചൂടാണ് ഗൈസ്, അൺസഹിക്കബിൾ.
വെള്ളത്തിൽ വീണ്ടട്ടോ അത്.
അച്ഛനൊക്കെ Santorini Santorini Tunnel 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 tunnel. Bye Adam mama.
Guys, ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് തിരിക്കുകയാണ്. വെരി ചൂടാണ് ഗൈസ്. ഒരു ക്യൂട്ട് സ്ഥലം.
ഫോട്ടോസ് ഒക്കെ എടുക്കാം.
എവിടെ പോയാലും മണിക്കേട്ടന്റെ പാട്ടില്ലാത്തൊരു പരിപാടിയില്ല ഞങ്ങൾക്ക്.
ആ പിന്നെ അല്ല, എത്രയൊക്കെ ടയേർഡായാലും ഞങ്ങള് വൈബ് തന്നെയാണ്. പിന്നെ അല്ല.
ഒരു കാര്യം പറയട്ടെ അമ്മ, അതായത് എന്താ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എവിടെ ചെന്നാലും മലയാളീസാന്ന് പറയുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ സ്ഥലം.
ആ ആ
ഒരു മലയാളിയില്ലാതെ ഒരു മനുഷ്യ കുഞ്ഞില്ല.
ഞങ്ങളൊഴിച്ച് ബാക്കി എല്ലാവരും മലയാളികൾ.
Yeah, we are American currents.
7 മണി 7:30-യോടുകൂടി ഞങ്ങൾ സ്വർഗത്തിൽ എത്തുന്നതായിരിക്കും.
Yes.
ഞങ്ങളുടെ വീട് അതാണ് ഞങ്ങളുടെ സ്വർഗം.
ഇതുണ്ട് മസാഫി മാർക്കറ്റ് ഗൈസ്. നല്ല ചേട്ടൻ നന്നായി ഉണ്ടാക്കുന്നുണ്ട്. ഫുള്ള് മാർക്കറ്റാണ്. ബലൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളി സെറ്റപ്പ്, നല്ല രസമാണ് ഇവിടെ. കൊലപ്പഴം വാങ്ങി ഗൈസ്, ഒരു കൊലപ്പഴം കഴിച്ചോ, ചെറുപഴം എന്നാ.
<laughs> അമ്മയുടെ ഫേവറേറ്റ് ആണ് കേസ് ഇത്.
നമ്മൾ രണ്ട് കോട്ടൺ കാൻഡി മേടിച്ച്.
ഇന്നെന്താ മാങ്ങ
ഇത് നല്ലതല്ലേ?
പിന്നെ
ഭയങ്കര പുളിയാ, ഭയങ്കര പുളിയാ.
വേണ്ട,
ഗൈസ്, നല്ല പുളിയുള്ള പപ്പ ഇവരോട് കുറച്ചും കൂടി.
നിങ്ങൾക്ക് വേണോ?
ആ വേണ്ട, നിങ്ങളുടെ
വേണ്ട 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 വേണ്ട, നമുക്ക് വേണ്ട.
പപ്പ ഇതിൽ കുറച്ച് ഉപ്പും മുളകും എങ്ങനെ കിട്ടോ?
ഇനി കിട്ടില്ല, പോണം.
ചേച്ചി ഒന്ന്
ആണോ? അടിപൊളിയാണ് ഗൈസ്.
കാണിക്കണേ.
നമ്മളീ മാങ്ങ എടുത്ത് ബാക്കി വെക്കടി.
നമുക്ക് കാണിച്ചല്ലേ ഗൈസ് നിങ്ങെല്ലാം. ഇതിനെന്തിനാ പറയാ ബോംബെ മിഠായാ? ശരിക്കും ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ബോംബെ.
പഞ്ഞിമിഠായി, പഞ്ഞിമിഠായി.
ശരിക്കും ഞാൻ cotton candy.
20 രൂപ പച്ചമാങ്ങ.
Okay guys, look.
എന്റെ ഫേവറേറ്റ് എന്നിട്ടാ കോണ്, ആ സ്വീറ്റ് കോൺ ഗ്രിൽഡ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്വീറ്റ് ലെമണും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ളത്.
ഉപ്പൊക്കെ ഇട്ടിട്ട്. ഹലോ ഗൈസ്, ഞങ്ങൾ ദേ അവിടുന്ന് തിരിച്ചിപ്പോ ദേ അബുദാബിയിൽ എത്താറായിട്ടില്ല. Dubai, Abu Dhabi Dubai road, ആ 1 അവർ കൊണ്ട് ഞങ്ങൾ തിരിച്ചെത്തുന്നതായിരിക്കും. ആകെ ടയേർഡായി. ദേ ബാക്കിൽ രണ്ടെണ്ണം കെടുപ്പായി, പേഷ്യൻസ് ആയി, രണ്ടുപേര് പേഷ്യന്റുകളായി. ദേ ആള് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് വയ്യാണ്ടായി. ഒരു ക്ഷീണമില്ലാത്ത ഒരേ ഒരാള് അത് ഞാൻ മാത്രമേ ഉള്ളൂ. ദേ.
സമയം ഒരു 7 o'clock ആണ്. ഞങ്ങള് ഒരു പരിപ്പ് വടയും ഒരു കാപ്പിയും മേടിച്ചേക്കാണ് ഗൈസ്.
கடல் மண்ண போல உன் காலோட.